നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരു ശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്ന് പറയാനുള്ള വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഈ കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പത്രത്തിൻ്റെ ആരും അധികം ശ്രദ്ധിക്കാത്ത ചില കോണുകളിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇതാണ്: വ്യാസാചാര്യ ശ്രീശാനന്ദയുടെ ജഡ്ജിമെൻറ്റ്. അദ്ദേഹം കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജിയാണ്. വ്യാസാചാര്യ ശ്രീശാനന്ദ വലിയ പേരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ജഡ്ജിമെൻറ്റിൽ മുസ്ലിങ്ങൾ കൂട്ടത്തോടു കൂടി താമസിക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ആ വിശേഷണം ഭരണഘടനാ വിരുദ്ധമാണെന്നും അത്തരം വിശേഷണങ്ങൾ മേലാൽ ആവർത്തിക്കരുതെന്നും താക്കീത് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വൈ ബി ചന്ദ്രചൂഡിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വിധി വരികയുണ്ടായി. അതേക്കുറിച്ചാണ് വാർത്ത. അവസാനം ഹൈക്കോടതിയിലെ ജഡ്ജി വ്യാസാചാര്യ ശ്രീശാനന്ദ മാപ്പ് പറഞ്ഞതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യം കഴിഞ്ഞുപോയി. പക്ഷേ മുസ്ലിങ്ങൾ കൂട്ടമായിട്ട് താമസിക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുന്ന പ്രവണത ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട് കാലഘട്ടങ്ങളിൽ കേരളത്തിലുടനീളം ബി ജെ പി വ്യാപകമായിട്ട് വിതരണം ചെയ്ത ഒരു ലഘുലേഖയുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് കെ രാമൻപിള്ളയാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ്. പിന്നീട് അദ്ദേഹം ബി ജെ പി വിട്ടു, പിന്നെ വീണ്ടും ബി ജെ പിയിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ കുറേ നാടകങ്ങളൊക്കെ ഉണ്ടായി, അത് പോട്ടെ. അപ്പോൾ കെ രാമൻപിള്ള സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുകയാണ് ഈ ലഘുലേഖ വിതരണം നടന്നിട്ടുള്ളത്. അന്ന് അദ്ദേഹം മലപ്പുറത്തെ വിശേഷിപ്പിച്ചത്, ആ ലഘുലേഖയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് നാൽ വീണ്ടും നാൽപ്പത് പാകിസ്ഥാനോ എന്നാണ് ആ ലഘുലേഖയുടെ പേര്. ഇന്ത്യയിൽ മുഴുവനുള്ള മുസ്ലിങ്ങൾ കൂട്ടമായി താമസിക്കുന്ന നാൽപ്പത് പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായമാണ് ആ ലഘുലേഖയിൽ ഉണ്ടായിരുന്നത്. മുസ്ലിങ്ങൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലമൊക്കെ പാകിസ്ഥാനാണ്. ഇന്ത്യയിൽ തന്നെ നാൽപ്പത് പാകിസ്ഥാനുകൾ മുസ്ലിങ്ങൾ കൂട്ടമായി താമസിച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നൊക്കെയാണ് അതിന്റെ ധ്വനി. അപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ ഒരു ലഘുലേഖ വിതരണം ചെയ്തുകൊണ്ടാണ് ബി ജെ പി രാഷ്ട്രീയം കേരളത്തിൽ ചുവട് വയ്ക്കാൻ തുടങ്ങിയത് എന്ന് വൈ ബി ചന്ദ്രചൂഡ് വ്യാസാചാര്യ ശ്രീശാനന്ദ എന്ന് പറയുന്ന കർണാടക ഹൈക്കോടതി ജഡ്ജിയുടെ പ്രസ്താവനയ്ക്കെതിരെ നടത്തിയ വിധി പ്രസ്താവ്യത്തിലൂടെ ഇപ്പോൾ പറയാൻ സാധിക്കുന്നു. അതൊന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം.